നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ രംഗം കാലാനുസൃത മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത്തരം നീക്കങ്ങൾക്ക് കൂടുതൽ ഊർജം കൈവരിച്ചിട്ടുമുണ്ട്. പുതുപുത്തൻ സാങ്കേതിക വിദ്യാ വികസനം, ആയുധങ്ങൾ തുടങ്ങിയവയുടെ കൂട്ടിച്ചേർക്കലുകൾക്കൊപ്പം പഴയവ നവീകരിക്കാനുമുള്ള വിവിധ പദ്ധതികളാണ് രാജ്യം നടപ്പാക്കി വരുന്നത്. അതിൽ ഏറെ ശ്രദ്ധേയമായൊരു നീക്കമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നും ഇന്ത്യ സ്വന്തമാക്കിയ T seventy two main battle ടാങ്കുകളുടെ നവീകരണം. നാലു പതിറ്റാണ്ടോളം രാജ്യത്തെ കരസേനയുടെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമായിരുന്നു ഈ ടാങ്കുകൾ. ഇന്ത്യ നടത്തിയ ധാരാളം സൈനിക നീക്കങ്ങളിൽ ഈ മെയിൻ ബാറ്റിൽ ടാങ്ക് അതിന്റെ ശക്തി പ്രകടമാക്കിയിട്ടുണ്ട്. അത്തരം മികവുറ്റ പ്രകടനങ്ങളാൽ ഈ ടാങ്കിനെ പരാജയപ്പെടുത്താനാവാത്തത് എന്നർത്ഥമാക്കുന്ന അജേയ എന്ന് നാമകരണം ചെയ്യുകയുണ്ടായി. മുപ്പത് വർഷത്തെ കാലപരിധിയായിരുന്നു ഈ ഉഗ്രൻ ടാങ്കുകൾക്ക് നിഷ്കർഷിച്ചിരുന്നത്. ഈ കാലപരിധി അതിക്രമിച്ചുവെങ്കിലും ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തി സൈന്യം അവ കാത്തുസൂക്ഷിച്ച് പോരുകയാണ്. ഇന്ത്യയുടെ പക്കലിപ്പോൾ രണ്ടായിരത്തി നാനൂറ് അജേയ ടാങ്കുകളാണുള്ളത്. കാലപ്പഴക്കത്തെ തുടർന്ന് അവയെല്ലാം സൈന്യത്തിൽ നിന്നും നീക്കം ചെയ്യേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ഈ അസാമാന്യ ടാങ്കിനെ മൊത്തത്തിലങ്ങ് ഉപേക്ഷിക്കുന്നതിനു പകരം രൂപത്തിലും ഭാവത്തിലും മാറ്റം വരുത്തി ആളില്ല യുദ്ധ ടാങ്കാക്കി മാറ്റാനുള്ള പദ്ധതിയാണിപ്പോൾ ആവിഷ്കരിച്ചു വരുന്നത്. പഴക്കം ചെന്ന അജയെ റോബോട്ടിക് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയാണ് നൂതന രീതിയിലുള്ള ആളില്ല യുദ്ധ ടാങ്കാക്കി നവീകരിക്കുക. ഈ പദ്ധതിക്കായി ഇരുപത്തിയഞ്ച് കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ സ്ഥാനത്ത് പുതിയ ടാങ്കുകൾ വാങ്ങണമെങ്കിൽ അതിലും കൂടുതൽ തുക ആവശ്യമായി വരും. ഇപ്പോൾ നിലവിലുള്ള അജേയ ടാങ്കുകളുടെ പരിഷ്കരണം സാധ്യമായാൽ ടാങ്ക് ടാങ്ക് ഫ്ലീറ്റിന്റെ ശക്തി വർദ്ധിക്കുകയും ഒപ്പം കരുത്തുറ്റ ഒരു ആയുധ സംവിധാനമായി അത് മാറുകയും ചെയ്യും. നൂതന fire control system, thermal imaging sights, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവയെ പ്രതിരോധിക്കാൻ കെൽപ്പുള്ള എക്സ്പ്ലോസീവ് റിയാക്റ്റീവ് ആർമർ, ആയിരം കുതിരശക്തിയുള്ള കരുത്താർന്ന എഞ്ചിൻ തുടങ്ങിയവ ഉൾക്കൊള്ളിച്ചാണ് അജേയ നവീകരിക്കപ്പെടുക. യുദ്ധരംഗത്തിന്ന് ഡ്രോൺ ഉപയോഗം വ്യാപകമായ സാഹചര്യത്തിൽ അത്തരം ആക്രമണങ്ങളെ ചെറുക്കാനായി പ്രത്യേകം സജ്ജമാക്കിയ മേലാപ്പും അതോടൊപ്പം ഡ്രോണുകൾ വിക്ഷേപിക്കാനുള്ള സജ്ജീകരണങ്ങളും പുതുക്കിയ അജേയയിൽ ഉൾച്ചേർക്കപ്പെടും. ആളില്ലാ ടാങ്കായി പുതുക്കി മാറ്റുന്ന അജേയയുടെ വരവ് ആക്രമണവേളകളിൽ സൈനികർക്ക് മുതൽക്കൂട്ടായി തീരും. യുദ്ധരംഗങ്ങളിൽ ജീവഹാനി ഉണ്ടാവാനുള്ള സാധ്യത തന്നെ ഇത്തരം ആളില്ലാ യുദ്ധ സംവിധാനങ്ങൾ ഇല്ലാതാക്കുന്നു. നിലവിൽ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ ഇന്ത്യയുടെ സ്വന്തം അർജുൻ മെയിൻ ബാറ്റിൽ ടാങ്കിന്റെ ആളില്ലാ വകഭേദം വികസിപ്പിച്ചു വരികയാണ്. അതിന്റെ വികസന ഘട്ടത്തിലെ അനുഭവ പരിജ്ഞാനം അജേയയുടെ പരിവർത്തനത്തിന് ഗുണകരമായി തീരും. അതോടൊപ്പം സൈന്യത്തിൽ നിന്നും പഴയ അജേയ മെയിൻ ബാറ്റിൽ ടാങ്കുകൾ മാറ്റപ്പെടുമ്പോൾ അതിന് പരിഹാരമായി എഫ് ആർ സി വി എന്ന ഫ്യൂച്ചർ റെഡി കോമ്പാക്ട് വെഹിക്കിൾ വികസിപ്പിക്കുന്ന പദ്ധതിയും അണിയറയിൽ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എഫ് ആർ സി വിയുടെ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത്തരം അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളുടെ വികസന പദ്ധതി പൂർത്തീകരിക്കുന്നതിനിടയിൽ അജേയ ടാങ്കുകളുടെ നവീകരിച്ച പതിപ്പ് പുറത്തിറക്കുന്നത് രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തിന് കൂടുതൽ ബലം പകരും. പഴയ ടാങ്കിനെ റോബോട്ടിക് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി ആളില്ലാ യുദ്ധ ടാങ്കാക്കി മാറ്റുക എന്നത് വളരെയേറെ നീണ്ടു നിൽക്കുന്ന പ്രക്രിയയാണ്. യുദ്ധനിരയിൽ മുന്നണിയിൽ നിന്ന് പോരാടാനായാണ് അജയ ടാങ്കിനെ പരിവർത്തനം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്നത്. ഈ ടാങ്കിന്റെ നവീകരണത്തോടെ റോബോട്ടിക് കോമ്പാക്ട് വെഹിക്കിളുകൾ വികസിപ്പിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും എത്തപ്പെടുകയാണ്. ഇപ്പോൾ യു എസ്, റഷ്യ എന്നീ രാജ്യങ്ങളാണ് ആഗോളതലത്തിൽ റോബോട്ടിക് കോമ്പാക്ട് വെഹിക്കിളുകൾ വികസിപ്പിച്ചു വരുന്ന മറ്റ് രാജ്യങ്ങൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.